നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നമ്മളോട് പറയുകയാണ്, എൻ്റെ അമ്മ മരിക്കുന്നത് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ജൈവശാസ്ത്രപരമായി ഉണ്ടായതാണ്. എന്ന് വെച്ചാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് ഞാൻ വന്നത്, എന്നെ അമ്മ പ്രസവിച്ചതാണ് എന്നാണ് ഞാൻ കരുതിയത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ ദൈവം നേരിട്ട് അയച്ചതാണ്. നോക്കൂ, ഈ പത്തു വർഷക്കാലം കൊണ്ട് അങ്ങനെ വിശ്വസിപ്പിക്കുന്ന ഒരു ജനതയെ നരേന്ദ്രമോദിയും ബി ജെ പിയും സംഘപരിവാറും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഡി വൈ ചന്ദ്രചൂഡിനെ പോലുള്ളവർക്ക് പറയാൻ സാധിക്കും, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് വിധിന്യായം കിട്ടുന്നത് എന്ന്. നമ്മുടെ സുരേഷ് ഗോപിയെ പോലുള്ളവർക്ക് പറയാൻ കഴിയും ഇത് മായക്കാഴ്ചയായിരുന്നു എന്ന്. നമ്മൾ ടെലിവിഷനിൽ കണ്ട കാര്യങ്ങൾ, സ്വന്തം പാർട്ടി അധ്യക്ഷൻ തൊട്ടു മുമ്പത്തെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ച കാര്യം പോലും മായക്കാഴ്ചയാണ് എന്ന് സുരേഷ് ഗോപിയെ പോലുള്ളവർക്ക് പറയാൻ കഴിയും ഈ രാജ്യത്ത്. അയോധ്യ ഭൂമി ഈ എഗ്രീജിയസ് ക്രൈം, ഈ ഹീനമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആൾക്ക് അയോധ്യയിലെ ആളുകൾക്ക് അയോധ്യയിലെ ഭൂമി വിട്ടുകൊടുക്കുന്നു. ഇതെങ്ങനെയാണ് പരസ്പരം ചേർന്ന് പോകുന്നത്? ഈ ലോജിക്കൊന്നും നമ്മൾ ആലോചിക്കണ്ടേ? അഞ്ച് ജഡ്ജിമാരുണ്ടായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നൊന്നും നിങ്ങൾ കേൾക്കണ്ട. ചരിത്രത്തിലെ വസ്തുതകളുണ്ട്. വർത്തമാ ചരിത്രത്തിന്റെ താളുകളിലേക്കൊന്നും പോണ്ട കേട്ടോ, വർത്തമാന പത്രങ്ങളുടെ താളുകളിൽ തന്നെയുണ്ട് ഇത്. ഈ അഞ്ച് ജഡ്ജിമാര് നേരെ പോയിരിക്കുന്ന രഞ്ജൻ ഗൊഗോയി ആണ് ചീഫ് ജസ്റ്റിസ്. രഞ്ജൻ ഗൊഗോയി എവിടെ ചെന്നിരുന്നു? രാജ്യസഭയിലേക്ക് പോയിരുന്നു. മറ്റൊരു ജഡ്ജ് ഗവർണറായി പോയിരുന്നു ആന്ധ്രാപ്രദേശിൽ. മറ്റൊരു ജഡ്ജ് എൻ സി എൽ ടിയുടെ തലവന്. എൻ സി എൽ ടി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ വ്യവഹാരം നിയന്ത്രിക്കുന്ന കോടതി. ആ കോടതിയുടെ തലപ്പത്ത് പോയിരുന്നു. ബാക്കി രണ്ട് ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസുമാരായി. ഈയിടെ chief justice D Y Chandrachud പറയാണ്, ഞാൻ പല അഡ്ജുഡിക്കേഷനിലും ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ദൈവമാണ് വിധിന്യായം പറഞ്ഞു തരാറുള്ളത്. ഡി വൈ ചന്ദ്രചൂഡ് ആണ് അയോധ്യ വിധി എഴുതിയത്. ഇപ്പോൾ റിട്ടയർ ചെയ്ത ചീഫ് ജസ്റ്റിസ്. അദ്ദേഹം അയോധ്യ കേസ് എടുത്തു പറയാണ്. അദ്ദേഹം പറയാണ്, അയോധ്യ കേസിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് വഴി കണ്ടെത്തി തന്നു. സാധാരണഗതിയിൽ എങ്ങനെയാണ് ജഡ്ജിമാര് ഒരു വിധിന്യായം പുറപ്പെടുവിക്കുക എന്ന് വിധിന്യായം വായിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യം എങ്ങനെ ഒരു വിധിന്യായത്തിലേക്ക് എത്തണം എന്നത് സംബന്ധിച്ച ഒരു നിഗമനത്തിലാണ് എത്തുക, വിവിധ വിഷയങ്ങൾ പരിശോധിച്ചുകൊണ്ട്. അതിനുശേഷമാണ് ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവുക. ഇവിടെ ഡി വൈ ചന്ദ്രചൂഡിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ജഡ്ജ്മെന്റ് കിട്ടി, അദ്ദേഹത്തിന് വിധിന്യായം കിട്ടി. പിന്നെ അതിന്റെ കാരണങ്ങൾ, നിയമപരമായ കാരണങ്ങൾ അദ്ദേഹം വർക്കി അദ്ദേഹത്തിന്റെ ജഡ്ജിന്റെ കോട്ടിട്ട് എഴുതി ചേർക്കുക മാത്രമാണ് വേണ്ടി വന്നിട്ടുള്ളത് എന്ന്. നമ്മുടെ നാട്ടിലെ ഡി വൈ ചന്ദ്രചൂഡിനെ പോലുള്ളവർക്ക് യാതൊരു ക്ഷാമവുമില്ല. ഈ നിലയിൽ ചിന്തിക്കുന്നവർക്ക് യാതൊരു ക്ഷാമവുമില്ല. കാരണം എന്താ? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നമ്മളോട് പറയുകയാണ്, എൻ്റെ അമ്മ മരിക്കുന്നത് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ജൈവശാസ്ത്രപരമായി ഉണ്ടായതാണ്, എന്ന് വെച്ചാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് ഞാൻ വന്നത്, എന്നെ അമ്മ പ്രസവിച്ചതാണ് എന്നാണ് ഞാൻ കരുതിയത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ ദൈവം നേരിട്ട് അയച്ചതാണ്. നോക്കൂ, ഈ പത്തു വർഷക്കാലം കൊണ്ട് അങ്ങനെ വിശ്വസിപ്പിക്കുന്ന ഒരു ജനതയെ നരേന്ദ്രമോദിയും ബി ജെ പിയും സംഘപരിവാറും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഡി വൈ ചന്ദ്രചൂഡിനെ പോലുള്ളവർക്ക് പറയാൻ സാധിക്കും, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് വിധിന്യായം കിട്ടുന്നത് എന്ന്. നമ്മുടെ സുരേഷ് ഗോപിയെ പോലുള്ളവർക്ക് പറയാൻ കഴിയും ഇത് മായക്കാഴ്ചയായിരുന്നു എന്ന്. നമ്മൾ ടെലിവിഷനിൽ കണ്ട കാര്യങ്ങൾ, സ്വന്തം പാർട്ടി അധ്യക്ഷൻ തൊട്ടു മുമ്പത്തെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ച കാര്യം പോലും മായക്കാഴ്ചയാണ് എന്ന് സുരേഷ് ഗോപിയെ പോലുള്ളവർക്ക് പറയാൻ കഴിയും ഈ രാജ്യത്ത്. അയോധ്യയോടുകൂടി അവസാനിക്കട്ടെ, പലരും കരുതിയിട്ടുണ്ടാകും, നമ്മളിൽ ചിലരെങ്കിലും വളരെ നിഷ്കളങ്കരായി കരുതിയിട്ടുണ്ടാകും, ഇനി അയോധ്യ അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ അനുവദിച്ചതുകൂടെ രാജ്യത്ത് വലിയ തോതിൽ സമാധാനം ഉണ്ടാവുകയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ കോൺഗ്രസ് ഉണ്ടാക്കിയ പ്രശ്നമാണല്ലോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ശിലാന്യാസം അനുവദിച്ചതോടുകൂടി അത് ഗുരുതരമായല്ലോ. കോൺഗ്രസ് ഭരണകാലഘട്ടത്തിലെ രാമ കോൺഗ്രസ് ഭരണകാലഘട്ടത്തിലെ ബാബറി മസ്ജിദ് തകർന്നപ്പോ കോൺഗ്രസ് സർക്കാർ നോക്കി നിന്നതുകൊണ്ടാണല്ലോ പ്രശ്നം പറ്റിയത്. അതുകൊണ്ട് ഇനിയെങ്കിലും സമാധാനം ഉണ്ടാവുമെങ്കിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ചിലപ്പോൾ നിഷ്കളങ്കരായ ആളുകൾ വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ അവരുടെ നിഷ്കളങ്കത ഇപ്പൊ എവിടെ പോയി? പത്തോളം ബാബറി മസ്ജിദുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പൊ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഭാലില് അഞ്ച് ചെറുപ്പക്കാരെ വെടിവെച്ചു കൊന്നു. പോലീസ് പറയുന്നത് ഞങ്ങളല്ലേ വെടിവെച്ചത്. നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ ലോകത്തെല്ലായിടത്തും പോലീസ് വെടിവെപ്പ് ഉണ്ടാകാറുണ്ട്. ഉത്തർപ്രദേശിലെ പോലീസ് വെടിവെച്ച ആളുകളെ കൊന്നാലേ പോലീസ് അവകാശപ്പെടുകയാണ് ഞങ്ങളല്ല വെടിവെച്ച് കൊന്നത്, ഇത് പ്രകടനക്കാര് സ്വമേധ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചതാണെന്നാ പറയുന്നത്. പോട്ടെ.